ആ സ്വരാക്ഷരം നമുക്ക് എളുപ്പം എഴുതാൻ പഠിക്കാം. കാണുന്നുണ്ടല്ലോ കൂട്ടുകാർക്ക് എഴുതുന്നത്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആ സ്വരാക്ഷരം നമുക്ക് എളുപ്പത്തിൽ എഴുതാൻ വേണ്ടി പഠിക്കാം. ആ പഠിച്ചതുപോലെ തന്നെ ആ സ്വരാക്ഷരം കാണുന്നുണ്ടല്ലോ. ആസേ ആലു ആം. ലാസ്റ്റ് ആ എടുത്തെഴുതി ഹിന്ദിയിൽ മുകളിൽ എപ്പോഴും ഒരു ലൈൻ കൊടുക്കുക. ഒന്നുകൂടി കാണിച്ചു തരാം എഴുതാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ സ്റ്റെപ്പ്, രണ്ടാമത് ത്രീ പോലെ എഴുതാം, മൂന്നാമത് അതങ്ങനെ തന്നെ എടുത്തെഴുതി നടുവിലൊരു ലൈൻ കൊടുക്കുക, വീണ്ടും അത് മുഴുവനായി എഴുതി സ്ട്രൈറ്റ് ലൈൻ. എന്തായി? ആ പഠിച്ചത് ഓർക്കുന്നുണ്ടല്ലോ. അടുത്തത് ആ എടുത്തെഴുതാ, വീണ്ടും ഒരു സ്ട്രൈറ്റ് ലൈൻ, പിന്നെ അത് മുഴുവനായി എഴുതി ഹിന്ദിയിൽ എന്താ മുകളിലൊരു ലൈൻ കൊടുക്കുക. ആ ആലു ആ. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക്? ആ.